Shri Rudran വാര്യത്തിന്റെ മഴയാത്ര എന്ന കവിത. ആലാപനം തീർത്ഥ ഗിരീശൻ.
നമുക്കു യാത്രകൾ ചെയ്യാം മഴയിൽ മലയാളത്തിനെ അറിയാൻ. മലകൾ കാടുകൾ താണ്ടി നമ്മുടെ കേരള നാടിത് കാണാൻ. ആറുകൾ തോടുകൾ ഒഴുകും കാനന അഴകത് കണ്ട് രസിക്കാൻ. ജലയാത്രയുമായി കായൽ കരയിലെ ജനജീവിതവും കാണാം. കോട്ടകൾ പലതും കാണാം കൊച്ചി കായലിലൂടെ തുഴയാം. കുടിലുകൾ കെട്ടിപ്പൊക്കിയ കാട്ടിൽ വനവാസികളെ കാണാം. പശ്ചിമഘട്ടം മലനിരകളെയൊരു മതിലു കണക്കെ കാണാം. പടിഞ്ഞാററബിക്കടലും കാണാം പായ്വഞ്ചികളും കാണാം. കയറുവിരിക്കും തൊഴിലാളികളുടെ കഴിവതു കണ്ടു നടക്കാം. കലകൾ പലതും കാണാം മഴയിൽ കവിതകൾ പാടി നടക്കാം. നമുക്കു യാത്രകൾ ചെയ്യാം മഴയിൽ മലയാളത്തിനെ അറിയാൻ. മലകൾ കാടുകൾ താണ്ടി നമ്മുടെ കേരള നാടിതു കാണാൻ. കേരള നാടിതു കാണാൻ.